ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാദ് അമൃതദ്രവസംയുതം പിബത ഭാഗവതം രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തഥോ ജയാമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. Hare Krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപതാമത്തെ അധ്യായം. പൃഥു മഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെ വായിക്കാം. ഭഗവാനഥ വിശ്വാത്മാ പൃഥുനോപഹൃദാർഹണഃ സമുജ്ജിഹാനയാ ഭക്ത്യാ ഗൃഹീതാചരണാംബുജഃ. പ്രസ്ഥാനാഭിമുഖോപ്യേനം അനുഗ്രഹാവിളംബിതഃ പശ്യൻ പത്മപലാശാക്ഷോ ന പ്രദസ്ഥേ സുഹൃദസ്തത സുഹൃത്സദാം. സാദിരാജോരചിതാഞ്ജലിർഹരിം വിലോകിതും വിലോകിതും നാശകത് അശ്രുലോചന ന കിഞ്ചനോ വാച സബാഷ്പവിക്ലവോ ഹൃദോപഗുഹ്യാം അമും അധാത് അവസ്ഥിതഃ. അധാവമജ്ജാശ്രുകലാവിലോകയൻ അതൃപ്തദൃഗോചരമാഹ പുരുഷം പദാസ്പൃശന്തം ക്ഷിതിമം സ ഉന്നതേ വിന്യസ്തഹസ്താഗ്രമുരംഗ വിദ്വിഷഃ. പൃഥുരുവാച വരാൻ വിഭോ ത്വത്വരദേശ്വരാദ്ഭു വരദേശ്വരാദ്ഭുത കഥം വൃണീതേ ഗുണവിക്രിയാത്മനാം യേ നാരകാണാമപി സന്തി ദേഹിനാം താനീശ കൈവല്യപദേ വൃണേന ച.
വിവർത്തനം വായിച്ചോളൂ.
hare krishna പ്രഭുജി.
സിന്ധു മാതാജി വായിച്ചോളൂ.
hare krishna. ഓം നമോ ഭഗവതേ ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് അധ്യായം ഇരുപത്. പൃഥു മഹാരാജാവിന്റെ യാഗവേദിയിൽ വിഷ്ണു ഭഗവാന്റെ പ്രത്യക്ഷപ്പെടൽ. ശ്ലോകം പത്തൊൻപത്. ഭഗവാനത വിശ്വാത്മാ പൃഥുനോപഹൃതാർഹണഃ സമുജ്ജിഹായൻ ഹാനയാ ഭക്ത്യാ ഗൃഹീതചരണാംബുജ. വിവർത്തനം. പൃഥു മഹാരാജാവ് തന്നോട് അത്യന്തം കരുണാമയനായിരുന്ന പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിൽ ഭക്തി കവിഞ്ഞൊഴുകുന്ന ഹൃദയത്തോടെ ആരാധനകൾ അർപ്പിച്ചു. ആരാധനയ്ക്കിടയിൽ അവൻ തന്റെ ഭക്തിയുത സേവനത്തിന്റെ നിർവൃതി ക്രമാനുഗതമായി ഹർഷോന്മാദത്തിലേക്ക് ഉയർത്തി. ശ്ലോകം ഇരുപത്. പ്രസ്ഥാനാഭിമുഖോപ്യേന അനുഗ്രഹവിളംബിത പശ്യൻ പത്മപലാശാക്ഷോ ന പ്രദസ്തേ സുഹൃത്സദാം. വിവർത്തനം. ഭഗവാൻ പോവാൻ ഭാവിച്ചെങ്കിലും പൃഥു മഹാരാജാവിന്റെ പെരുമാറ്റത്തോടുള്ള താല്പര്യം മൂലം പെട്ടെന്ന് പോയില്ല. കമലദളങ്ങളുടെ ശോഭയാർന്ന നേത്രങ്ങളാൽ പൃഥു മഹാരാജാവിന്റെ പെരുമാറ്റങ്ങൾ ദർശിച്ച അദ്ദേഹം പിടിച്ചു നിർത്തപ്പെട്ടു. എന്തുകൊണ്ടെന്നാൽ എപ്പോഴും സ്വന്തം ഭക്തന്മാരുടെ അഭ്യുദയകാംക്ഷിയാണ് അദ്ദേഹം. ശ്ലോകം ഇരുപത് ശ്ലോകം ഇരുപത്തിയൊന്ന്. സാധിരാജോ രചിതാഞ്ജലിർഹരിം വിലോകിതും നാശഗതശ്രുലോചനാ ന കിഞ്ചിനോ ന കിഞ്ചനോ വാചസ ബാഷ്പവിക്ലവോ ഹൃദോ ബഹുഹ്യാമുമധാതവസ്ഥിതാ. വിവർത്തനം. ആദിരാജനായ പൃഥു മഹാരാജാവിന്റെ കണ്ണുകളിൽ കണ്ണുനീർ നിറയുകയും ശബ്ദം പതറുകയും തടസ്സപ്പെടുകയും ചെയ്തതിനാൽ അദ്ദേഹത്തിന് ഭഗവാനെ വ്യക്തമായി കാണുവാനോ അദ്ദേഹത്തെ ഏതെങ്കിലും വിധത്തിൽ അഭിസംബോധന ചെയ്യുവാനോ കഴിഞ്ഞില്ല. അവൻ ഭഗവാനെ ഹൃദയത്തിൽ ആലിംഗനം ചെയ്ത് കൂപ്പുകൈകളോടെ നിലനിന്നു. ശ്ലോകം ഇരുപത്തിരണ്ട്. അധാവമൃജ്യാശ്രുകലാവിലോകയൻ അതൃപ്തദൃഗോചരമാഹ പൂരുഷം പദാസ്പൃശന്തം ക്ഷിതിമംസ ഉന്നതേ വിന്യസ്തഹസ്താഗ്രമുരംഗവിദ്യുഷാഃ. വിവർത്തനം. പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ അദ്ദേഹത്തിന്റെ പങ്കജപാദങ്ങൾ ഏറെക്കുറെ നിലത്ത് സ്പർശിപ്പിച്ചു സ്പർശിപ്പിച്ചു. കരാഗ്രം സർപ്പങ്ങളുടെ ശത്രുവായ ഗരുഡന്റെ ഉയർന്ന തോളിന്മേൽ വെച്ച് അങ്ങനെ തന്നെ നിന്നു. പൃഥു മഹാരാജാവ് കണ്ണുകളിലെ കണ്ണുനീർ തുടച്ച് ഭഗവാനെ വീക്ഷിക്കാൻ ശ്രമിച്ചെങ്കിലും അവന് ഭഗവാനെ തൃപ്തിയായി ദർശിക്കാൻ കഴിയാത്തതുപോലെ തോന്നിച്ചു. ആ നിലനിൽപ്പിൽ ആ നിൽപ്പിൽ അവൻ താഴെ കൊടുത്തിട്ടുള്ള പ്രാർത്ഥന സമർപ്പിച്ചു. ശ്ലോകം ഇരുപത്തിമൂന്ന്. പൃഥുരുവാച വരാൻ വിഭോ ത്വദ്വരദേശ്വരാദ്ഭുത കഥം വൃണീതേ ഗുണവിക്രിയാത്മനാം യേ നാരകാണാമപി സന്തി ദേഹിനാം താനീശ കൈവല്യപദേ വൃണേന ച. വിവർത്തനം: എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, വരദായകരായ ദേവന്മാരെക്കാൾ ശ്രേഷ്ഠൻ അങ്ങാകുന്നു. ആയതിനാൽ പ്രകൃതിയുടെ ഗുണങ്ങളാൽ സംഭ്രമചിത്തരാകുന്ന ജീവസത്തകൾക്ക് ഉദ്ദേശിക്കപ്പെട്ടിട്ടുള്ള വരങ്ങൾ ജ്ഞാനിയായൊരു വ്യക്തി എന്തിന് അങ്ങയോട് ചോദിക്കണം? അത്തരം അനുഗ്രഹങ്ങൾ നരകീയാവസ്ഥയിൽ ജീവിക്കുന്ന ജീവസത്തകൾക്കു പോലും യാന്ത്രികമായി ലഭ്യമാണ്. എന്റെ പ്രിയപ്പെട്ട ഭഗവാനെ, അങ്ങേക്ക് അങ്ങയുടെ അസ്തിത്വത്തിൽ അലിഞ്ഞു ചേരാനുള്ള അനുഗ്രഹം നൽകാൻ നിശ്ചയമായും കഴിയും. പക്ഷേ അത്തരം ഒരു അനുഗ്രഹം നേടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. hare krishna hare krishna കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. hare krishna hare krishna Prabhuji.
Hare Krishna. Thank you Sindhu Mataji. Hare Krishna. അപ്പോൾ ഇവിടെ പൃഥുമഹാരാജാവ് പൃഥുമഹാരാജാവിന്റെ തൊണ്ണൂറ്റൊമ്പതാമത്തെ യജ്ഞവേദിയിൽ നേരിട്ട് ഭഗവാൻ വിഷ്ണു ഭഗവാൻ ഗരുഡന്റെ തോളിലേറിക്കൊണ്ട് പ്രത്യക്ഷനായി. ഭഗവാൻ പൃഥുമഹാരാജാവിനോടുള്ള കാരുണ്യം കൊണ്ട് നേരിട്ട് പൃഥുമഹാരാജാവിനോട് സംസാരിക്കാൻ തുടങ്ങി. പൃഥുമഹാരാജാവിന്റെ ഉയർന്ന ഗുണങ്ങളാലും പൃഥുമഹാരാജാവിന്റെ സൗമ്യമായിട്ടുള്ള പെരുമാറ്റം കൊണ്ടും ഭഗവാന് പൃഥുമഹാരാജാവിനോട് വളരെയധികം പ്രീതിയുണ്ടായി. പൃഥുമഹാരാജാവിനോട് വളരെയധികം സന്തോഷമുണ്ടായി. അതുകൊണ്ട് എന്ത് വരം വേണമെങ്കിലും ചോദിച്ചുകൊള്ളും എന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നിനക്ക് എന്ത് വരം വേണമെങ്കിലും ചോദിക്കാം, നിന്റെ ഗുണങ്ങളാൽ എനിക്ക് വളരെയധികം സന്തുഷ്ടിയായി, ഞാൻ വളരെയധികം സംതൃപ്തനാണ് എന്ന് പറഞ്ഞു. ഭഗവാൻ അതിൻ്റെ കൂടെ പറഞ്ഞു, എന്നെ ഒരിക്കലും യജ്ഞങ്ങൾ കൊണ്ടോ ദാനം കൊണ്ടോ തപസ്സുകൊണ്ടോ മാത്രം തൃപ്തനാക്കാൻ സാധിക്കുകയില്ല. ഉയർന്ന നിലവാരത്തിലുള്ള ഗുണമാണ്, പെരുമാറ്റമാണ്, സ്വഭാവമാണ് എന്നെ തൃപ്തനാക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പോൾ ഭഗവാനെ തൃപ്തിപ്പെടുത്തുന്ന, ഭഗവാൻ ഇഷ്ടപ്പെട്ട സ്വഭാവ ഗുണങ്ങളെക്കുറിച്ച് ശ്രീല പ്രഭുപാദർ വിശദീകരിച്ച് പറഞ്ഞു തന്നു. ഇരുപത്തിയാറ് ഗുണങ്ങളെക്കുറിച്ച് ശ്രീല പ്രഭുപാദർ ഇരുപത്തിയാറ് ഗുണങ്ങൾ എടുത്തു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഭഗവാന്റെ ശ്രദ്ധയാകർഷിക്കുന്ന, ഭഗവാനെ ആകർഷിക്കുന്ന ഭക്തന്റെ ഗുണങ്ങൾ ഇരുപത്തിയാറെണ്ണം പതിനാറാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ ശ്രീല പ്രഭുപാദർ എടുത്തു പറയുന്നുണ്ട്. എല്ലാ ഭക്തർക്കും ഉണ്ടായിരിക്കേണ്ട ഗുണഗണങ്ങളാണ് എന്ന് വിശദീകരിക്കുന്നു. ആ ഇരുപത്തിയാറ് ഗുണങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു.
എല്ലാവരോടും ദയയുണ്ടായിരിക്കുക, മറ്റുള്ളവരോട് കലഹിക്കാതിരിക്കുക, പരമസത്യത്തിൽ സ്വയം ഉറപ്പിക്കുക, എല്ലാവരോടും തുല്യത പുലർത്തുക, തെറ്റില്ലാത്തവനായിരിക്കുക, ദാനശീലം, സൗമ്യത, ശുദ്ധി, ലളിതം, ലാളിത്യം, ഔദാര്യം, സമാധാനം, കൃഷ്ണനോട് പൂർണ്ണമായ ആകർഷണം, ഭൗതികമായ പരക്കം പാച്ചിൽ ഇല്ലാതിരിക്കുക, ശാന്തത, സ്ഥിരത, ആത്മനിയന്ത്രണം, ആവശ്യത്തിലധികം ഭക്ഷിക്കാതിരിക്കുക, വിവേകം, ബഹുമാനം, വിനയം, ഗൗരവം, അനുകമ്പ, സൗഹൃദം, കാവ്യാത്മകത, വൈദഗ്ധ്യം, മൗനം. ഇങ്ങനെ ഇരുപത്തിയാറ് ഗുണങ്ങളെ ശ്രീല പ്രഭുപാദർ എടുത്തു കാണിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഗുണങ്ങളാൽ പൃഥുമഹാരാജാവ് സമ്പന്നനായിരുന്നു. അതുകൊണ്ട് ഭഗവാൻ പൃഥുമഹാരാജാവിൽ വളരെയധികം സംപ്രീതനായി എന്ത് വരം വേണമെങ്കിലും ചോദിച്ചോളൂ എന്ന് പറഞ്ഞു കൊടുത്തു. അതിന്റെ മുന്നേ ഭഗവാൻ രാജാവ് എന്നുള്ള നിലയിൽ പൃഥുമഹാരാജാവ് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, പൃഥുമഹാരാജാവിന്റെ സ്വധർമ്മം എന്താണ്, രാജാവ് എന്നുള്ള നിലയിൽ ജനങ്ങളുടെ ക്ഷേമം നോക്കി രാജ്യം ഭരിക്കുക മാത്രമാണ് പൃഥുമഹാരാജാവിന്റെ സ്വധർമ്മം. അത് ഭഗവാനെ തൃപ്തിപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പൃഥുമഹാരാജാവിന് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകുമെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ക്ഷേമം നോക്കി ജനങ്ങളെയും ഭഗവാന്റെ സേവനത്തിലേക്ക് ഉൾക്കൊള്ളിക്കുക, അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പൃഥുമഹാരാജാവിന് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി രാജ്യം ഭരിച്ചു കഴിഞ്ഞാൽ ഒരു രാജാവിന് ആ ജ ആ രാജ്യത്തിലെ ജനങ്ങളുടെ പുണ്യപ്രവർത്തനങ്ങളുടെ ഫലം ലഭിക്കും. ഒരു വ്യക്തി ചെയ്യുന്ന പുണ്യത്തിന്റെ ആറിലൊരംശം രാജാവിന് ലഭിക്കും, ധാർമ്മികനായിട്ടുള്ള ഒരു രാജാവിന് ലഭിക്കുമെന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ധാർമ്മികമായിട്ടുള്ള രീതിയിലല്ല, വെറുതെ കരം പിരിക്കുക മാത്രമാണ്, ടാക്സ് പിരിക്കുക മാത്രമാണ് രാജാവ് ചെയ്യുന്നതെങ്കിൽ, ജനങ്ങളെ ആത്മീയമായിട്ട് ഉയരുന്നതിന് സഹായിക്കുന്നില്ലെങ്കിൽ ആ രാജ്യത്തുള്ള ജനങ്ങൾ ചെയ്യുന്ന പാപം പാപങ്ങളുടെ ഫലമെല്ലാം രാജാവിന്റെ തലയിൽ വന്ന് വീഴും എന്നും ഭഗവാൻ പറഞ്ഞിട്ടുണ്ടായി. അതുകൊണ്ട് ധാർമ്മികനായിട്ട് രാജ്യം ഭരിക്കാൻ വേണ്ടി പൃഥുമഹാരാജാവിനോട് ഭഗവാൻ നിർദ്ദേശിച്ചു. അതാണ് ഭഗവാന്റെ നിർദ്ദേശം, പൃഥുമഹാരാജാവിനോടുള്ള നിർദ്ദേശം. ആ നിർദ്ദേശം പൃഥുമഹാരാജാവ് അതേപടി ശിരസാ സ്വീകരിച്ചു എന്നാണ് പതിനേഴാമത്തെ ശ്ലോകത്തിൽ മൈത്രേയ മഹർഷി പറഞ്ഞിട്ടുള്ളത്. അനുശാസിതാദേശം ശിരസാ ജഗൃഹേ ഹരേ. ആ ഹരിയുടെ നിർദ്ദേശം, ഭഗവാന്റെ നിർദ്ദേശം പൃഥുമഹാരാജാവ് നേരിട്ട് അതേപടി സ്വീകരിച്ചു. അതാണ് ഒരു ഭക്തന്റെ ലക്ഷണം എന്ന് പറയുന്നത്. ഭക്തൻ ഭഗവാൻ എന്താണോ പറയുന്നത് അത് അതേപടി സ്വീകരിക്കുന്നു. ഭഗവാൻ ഭഗവത്ഗീത ഉപദേശിച്ച സമയത്ത് അർജുനൻ ആ ഉപദേശങ്ങളെല്ലാം അതേപടി സ്വീകരിച്ചു.
അല്ലെ? സർവമേത ഋതം മന്യേ യന്മാം വദസി കേശവ, പത്താമത്തെ അധ്യായത്തിൽ പറഞ്ഞു. അങ്ങ് പറഞ്ഞതെല്ലാം സത്യമാണ്, ഞാനത് അതേപടി സ്വീകരിക്കുന്നു. എൻ്റെ എല്ലാവിധ സംശയങ്ങളും ഇപ്പോൾ ഇല്ലാതായി. നഷ്ടോ മോഹസ്മൃതിർലബ്ധ ത്വത് പ്രസാദാത് മയാച്യുത. അങ്ങ് പറഞ്ഞതുകൊണ്ട് എൻ്റെ എല്ലാവിധ സംശയങ്ങളും ഇല്ലാതായി. കരിഷ്യേ വചനം തവ, അങ്ങ് എന്താണോ പറഞ്ഞിട്ടുള്ളത് അതേപടി ഞാൻ ചെയ്യാം. അപ്പോൾ ഭഗവാന്റെയും ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ആത്മീയ ഗുരുവിന്റെയും നിർദ്ദേശം അതേപടി സ്വീകരിക്കുക എന്നുള്ളതാണ് ഒരു ഭക്തന്റെ ജീവിത ലക്ഷ്യം. അല്ലെ? ശ്രീല പ്രഭുപാദർ അതേപടി സ്വീകരിച്ചു. ശ്രീല പ്രഭുപാദരുടെ ഗുരുമഹാരാജ് ശ്രീല പ്രഭുപാദരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നല്ല ഇംഗ്ലീഷ് വിദ്യാഭ്യാസമുണ്ട്, അതുകൊണ്ട് പാശ്ചാത്യ ലോകത്ത് പോയിട്ട് ഈ സന്ദേശം, ഭഗവാന്റെ സന്ദേശം പ്രചരിപ്പിക്കുക. അപ്പൊ പ്രായമായിട്ടുള്ള സമയത്തും പ്രായമായതിന്റെ പ്രശ്നങ്ങളൊന്നും വകവയ്ക്കാതെ ശ്രീല പ്രഭുപാദര പാശ്ചാത്യ ലോകത്തിലേക്ക് പോയി, അമേരിക്കയിലേക്ക് പോയി. അതുകൊണ്ടാണ് നമ്മൾ ശ്രീല പ്രഭുപാദരെ പാശ്ചാത്യ ദേശതാരിണ എന്ന് പറയുന്നത്. നമാവോം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമദേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണി. അത് ഗുരുവിന്റെ ആജ്ഞയാണ്. ഗുരുവിന്റെ ആജ്ഞയായാലും ഭഗവാന്റെ ആജ്ഞയായാലും അതേപടി സ്വീകരിക്കുന്നവരാണ് ഭക്തന്മാരെന്ന് പറയുന്നത്. യുധിഷ്ഠിര മഹാരാജാവിന് ചെറിയൊരു സംശയമുണ്ടായി, ഭഗവാൻ പറഞ്ഞത് അതേപടി സ്വീകരിക്കണോ വേണ്ടയോ? അശ്വത്ഥാമ ഹതകുഞ്ചര, അശ്വത്ഥാമ മരിച്ചുപോയി എന്ന് ദ്രോണാചാര്യരോട് പറയണം എന്ന് ഭഗവാൻ പറഞ്ഞു. ഭഗവാന്റെ നിർദ്ദേശം ഏറ്റവും ഉന്നതമായിട്ടുള്ള ധർമ്മമാണ്. ധർമ്മം തു സാക്ഷാത് ഭഗവത് പ്രണീതം. ഭഗവാൻ എന്താണോ പറഞ്ഞത് അതിന്റെ പിന്നിൽ ഭഗവാൻ ഒരു ഉദ്ദേശമുണ്ടാകും. ഭഗവാൻ പറഞ്ഞത് സത്യമായിട്ട് മാറും എന്ന് മനസ്സിലാക്കി അതേപടി കേട്ടാൽ മാത്രം മതി. പക്ഷേ യുധിഷ്ഠിര മഹാരാജാവ് ചിന്തിച്ചു, ഞാൻ ധാർമ്മികനാണ്, ഞാൻ സത്യസന്ധനാണ്, എൻ്റെ പേരിന് കളങ്കം വരുമോ എന്ന് സംശയിച്ചത് കൊണ്ട് യുധിഷ്ഠിര മഹാരാജാവിന് തിരിച്ചു പോകുന്നതിനിടയിൽ ഒരു നരകദർശനമുണ്ടായി. നരകദർശനത്തിന് ശേഷമാണ് അദ്ദേഹം തിരിച്ചു പോകുന്നത്. അപ്പം എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് അത് അതേപടി സ്വീകരിക്കുകയാണ് ഉത്തമ ഭക്തന്മാർ ചെയ്യുന്നത്. അതുപോലെ പൃഥു മഹാരാജാവും ഭഗവാൻ പറഞ്ഞത് അതേപടി സ്വീകരിച്ചു എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടുകൊണ്ട് ഭഗവാനും പൃഥു മഹാരാജാവും തമ്മിലുള്ള സംഭാഷണം കേട്ടുകൊണ്ട് അവിടെ തൊട്ടടുത്ത് തന്നെ ദേവേന്ദ്രൻ നിൽക്കുന്നുണ്ടായിരുന്നു. ദേവേന്ദ്രന് വലിയ നാണം തോന്നി, ലജ്ജ തോന്നി. ഇത്രയും ഉന്നതനായിട്ടുള്ള ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തനോടാണ് ഞാൻ അപരാധം ചെയ്തിട്ടുള്ളത്. അദ്ദേഹം യജ്ഞം ചെയ്യുന്നതിനിടയിൽ ഞാൻ ഈ ആകാശത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയി. അത് വളരെ മോശമായിട്ടുള്ള ഹീനമായിട്ടുള്ള പ്രവൃത്തിയായി പോയി.
അതുകൊണ്ട് ഞാൻ അദ്ദേഹത്തിനോട് മാപ്പ് ചോദിക്കണം എന്ന് വിചാരിച്ചു. ദേവേന്ദ്രൻ പൃഥു മഹാരാജാവിന്റെ കാൽക്കൽ വീഴാൻ ഒരുങ്ങി. പൃഥു മഹാരാജാവ് ദേവേന്ദ്രനെ ഒരിക്കലും കാൽക്കൽ വീഴാൻ സമ്മതിച്ചില്ല. അദ്ദേഹം പൃഥു മഹാരാജാവ് സ്നേഹപൂർവ്വം ദേവേന്ദ്രനെ ആലിംഗനം ചെയ്തു എന്നാണ് പതിനെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. യെസ്. അതിനുശേഷം ഭഗവാന്റെ ആ ഭഗവാനെ പൂർണ്ണമായിട്ടും പൃഥു മഹാരാജാവ് ആരാധിച്ചു. ഭഗവാന്റെ പാദസേവനം ചെയ്തു, ഭഗവാനെ അർച്ചനകളൊക്കെ ചെയ്തു. കാരണം ഭഗവാൻ നേരിട്ട് മുന്നിൽ വന്ന് നിൽക്കുകയാണ്. സാധാരണഗതിയിൽ നമ്മൾ അർച്ചന ചെയ്യുന്നത് വിഗ്രഹത്തിനാണ്. ഇപ്പോൾ അതേപോലെ ഭഗവാൻ നേരിട്ട് വന്ന സമയത്ത് ഭഗവാൻ എല്ലാവിധ പൂജാവിധികളോടുകൂടി ഭഗവാന്റെ പാദപൂജ പൃഥു മഹാരാജാവ് നേരിട്ട് ചെയ്തു. അങ്ങനെ ചെയ്യുന്ന സമയത്ത് പൃഥു മഹാരാജാവിന് വലിയ ഭക്തി ആവേശമുണ്ടായി. നേരിട്ട് ഭഗവാനെ പൂജിക്കാൻ സാധിച്ചത് കൊണ്ട് പൃഥു മഹാരാജാവിന് വലിയ ഭക്തി ആവേശമുണ്ടായി, ഹർഷോന്മാദമുണ്ടായി. ഭക്തന്മാർക്ക് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുമ്പോഴും ഭഗവാന്റെ നാമം ജപിക്കുമ്പോഴും ഭഗവാന്റെ ആരാധന ചെയ്യുന്ന സമയത്തും ചിലപ്പോൾ ചില അഷ്ടസാത്വിക വികാരങ്ങൾ ഉണ്ടാകും എന്ന് ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നു. അത് ഉന്നത ഭക്തന്മാർക്കുണ്ടാകുന്നതാണ്. ഏറ്റവും ഉന്നതരായിട്ടുള്ള ഭക്തന്മാർക്കാണ് അത് ഉണ്ടാകുന്നത്. സാധാരണ പോലുള്ള ആളുകൾ അത് അനുകരിക്കരുത് എന്നും ശ്രീല പ്രഭുപാദർ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ പൃഥു മഹാരാജാവിന് ആ അഷ്ടസാത്വിക വികാരങ്ങളുണ്ടായി ഭഗവാനെ പൂജിക്കുന്ന സമയത്ത്, ഭഗവാന്റെ പാദപൂജ ചെയ്യുന്ന സമയത്ത്. നയനം ഗളതശ്രുധാരയാ വദനം ഗദ്ഗതരുദ്ധയാ ഗിര. ചൈതന്യ ശിക്ഷാഷ്ടകത്തിൽ ചൈതന്യ മഹാപ്രഭു പറയുന്നുണ്ട് എന്തൊക്കെയാണ് ഈ അഷ്ടസാത്വിക വികാരങ്ങൾ. കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായിട്ട് വരും. അതേപോലെ സംസാരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഗദ്ഗതരുദ്ധയാഗിര, കണ്ടം ഇടറിപ്പോകും. അല്ലെങ്കിൽ രോമാഞ്ചമുണ്ടാകും. പുളകേർ നിജിതം വപുകഥ, രോമാഞ്ചമുണ്ടാകും. അല്ലെങ്കിൽ ചിലപ്പോൾ മൂർച്ഛിച്ച് താഴെ വീഴും. അല്ലെങ്കിൽ ഒരു ഭ്രാന്തനെ പോലെ കരയാൻ തുടങ്ങും. അല്ലെങ്കിൽ ചിരിച്ചുകൊണ്ടിരിക്കും. ഇങ്ങനെ ഒരു ഉന്മാദ അവസ്ഥയിലേക്ക് ചിലപ്പോൾ ഭക്തൻ പോയി എന്ന് വരാം. ഉന്നതരായിട്ടുള്ള ഭക്തൻ ഭക്തന്മാർ, സാധാരണ ഭക്തന്മാരല്ല, ഉന്നതരായിട്ടുള്ള ഭക്തന്മാർ അങ്ങനെ അങ്ങനെ സംഭവിക്കും സ്വാഭാവികമായിട്ട്. അതൊരിക്കലും സാധാരണ ആളുകൾ അനുകരിക്കേണ്ട ആവശ്യമില്ല എന്നും വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഹർഷോന്മാദ അവസ്ഥയിലേക്ക് പൃഥു മഹാരാജാവ് എത്തിച്ചേർന്നു. അതുകൊണ്ട് പൃഥു മഹാരാജാവിന്റെ കണ്ണുകളിൽ വെള്ളം നിറഞ്ഞു, അശ്രുക്കൾ നിറഞ്ഞതുകൊണ്ട് പൃഥു മഹാരാജാവിന് സംസാരിക്കാൻ പറ്റാത്തത് കൊണ്ട് പൃഥു മഹാരാജാവിന് യഥാർത്ഥ രീതിയിൽ ഭഗവാനോട് സംസാരിക്കാൻ സാധിക്കാത്ത അവസ്ഥ വന്നു. പൃഥു മഹാരാജാവിന് ഭഗവാനെ സ്തുതിക്കാൻ സാധിച്ചില്ല. അങ്ങനെ കണ്ടമിടറിപ്പോയി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞതുകൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ടും കാണാത്ത അവസ്ഥയിലായി. അല്ലെ, കണ്ണ് നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് നമ്മൾക്ക് കൃത്യമായിട്ട് കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ പൃഥു മഹാരാജാവിന്റെ ആ ഭക്ത്യാവേശം കണ്ട സമയത്ത് ഭഗവാനും പെട്ടെന്ന് തിരിച്ചു പോകാൻ സാധിക്കാത്ത ഒരവസ്ഥ വന്നു എന്നാണ് ഇരുപതാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. അനുഗ്രഹ വിളംബിത, ഭഗവാൻ തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു, പക്ഷേ ഇങ്ങനെ പൃഥു മഹാരാജാവിന്റെ ആ ഭക്ത്യാവേശം, തന്നോടുള്ള ആസക്തി കണ്ട സമയത്ത് ഭഗവാനും അത്ര പെട്ടെന്ന് തിരിച്ചു പോകാൻ തോന്നിയില്ല. ഭഗവാൻ കുറച്ചു നേരം കൂടി അവിടെ നിന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി നിന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ അതുവരെ ആകാശത്ത് നിൽക്കുകയായിരുന്നു, സ്പേസിൽ നിൽക്കുകയായിരുന്നു. പക്ഷെ ഇങ്ങനെ പൃഥു മഹാരാജാവിന്റെ ആ ഒരു ഭക്തി കണ്ട്, തന്നോടുള്ള ആ ഒരു ഭക്തി ആവേശം കണ്ട് ഭഗവാൻ ഭൂമിയിലേക്ക് ഇറങ്ങി നിന്നു, ഭൂമിയെ സ്പർശിച്ചുകൊണ്ട് നിന്നു എന്ന് പറയുന്നു ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ. ആ ഭൂമിയെ സ്പർശിച്ച സമയത്ത്, അതുവരെ ആകാശത്തിലായിരുന്നു ഭഗവാൻ നിന്നിരുന്നത്. സാധാരണഗതിയിൽ ദേവന്മാരോ ഭഗവാനോ ഭൂമിയെ സ്പർശിക്കാറില്ല. ഭൂമി താഴ്ന്ന തരം ഗ്രഹമാണ്. ഭഗവാൻ ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്, ഭൂമി ഒരു താഴ്ന്ന തരം ശക്തിയാണ് എന്ന് പറയുന്നത്. ഭൂമി രാപോ അനലോ വായു. അതുകൊണ്ട് ഭൂമിയെ സ്പർശിക്കാതെ നിന്നു. പക്ഷേ പൃഥു മഹാരാജാവിനോടുള്ള കാരുണ്യം കൊണ്ട് ഭൂമിയെ സ്പർശിച്ച സമയത്ത് ഭഗവാനും കുറച്ചൊരു അസ്വസ്ഥത പോലെ തോന്നി. ഭഗവാനും ഒരു ഇൻബാലൻസ് തോന്നി, അല്ലെ? ഭൂമിയെ തൊട്ടു, ഭൂമിയെ സ്പർശിച്ചപ്പോൾ ഭഗവാൻ ഒരു ചാഞ്ചാട്ടം ഉണ്ടായി. ആ ചാഞ്ചാട്ടം ഇല്ലാതാക്കാൻ വേണ്ടി ഭഗവാൻ എന്താണ് ചെയ്തത്? ഭഗവാൻ ഗരുഡന്റെ തോളിൽ കൈവച്ചുകൊണ്ട് നിന്നു എന്നാണ് പറയുന്നത്. ഭഗവാൻ ബോഡി ബാലൻസ് ചെയ്ത് നിന്നു. ഗരുഡന്റെ തോളിൽ കൈവച്ചുകൊണ്ടാണ് ഭഗവാൻ നിൽക്കുന്നത്. ആ സമയത്ത് പൃഥു മഹാരാജാവ് ഭഗവാനോട് പറഞ്ഞു. പൃഥു മഹാരാജാവ് ആ ഉന്മാദ സ്റ്റേജിൽ നിന്നും കുറച്ച് സാധാരണഗതി സാധാരണ അവസ്ഥയിലേക്ക് വന്നു. അതിനുശേഷം പൃഥു മഹാരാജാവ് എന്താണ് പറഞ്ഞത്? പൃഥു മഹാരാജാവിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഭഗവാൻ, നിനക്ക് എന്ത് വരം വേണമെങ്കിലും ചോദിക്കാം, എന്ത് വരം വേണം വേണം എന്ത് വരമാണ് വേണ്ടത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൃഥു മഹാരാജാവ് പറഞ്ഞു, അങ്ങ് എല്ലാ വരങ്ങളും തരാൻ സാധിക്കുന്ന വ്യക്തിയാണ്. വരാൻ വിഭോ ത്വത് വരദേശ്വരാദ്ഭുത, ഏറ്റവും വലിയ വരം നൽകാൻ സാധിക്കുന്ന വ്യക്തിയാണ് അങ്ങ്. പക്ഷെ ഞാൻ അങ്ങയോട് വരമൊന്നും ചോദിക്കുന്നില്ല, ഭൗതികമായിട്ടുള്ള യാതൊന്നും ഞാൻ അങ്ങയോട് ചോദിക്കുന്നില്ല. കാരണം എന്താണ്? അതെല്ലാം അങ്ങ് ചോദിക്കാതെ തന്നെ എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ സാധാരണഗതിയിൽ നമ്മൾ എന്താണ് ചോദിക്കുക? എനിക്ക് ഭഗവാന്റെ മുന്നിൽ പോയിട്ട് നമ്മൾ ഭഗവാനോട് എന്താണ് പ്രാർത്ഥിക്കുക? എനിക്ക് നല്ല വീട് വേണം, എനിക്ക് നല്ല ഭാര്യ വേണം, എനിക്ക് നല്ല ഭർത്താവിനെ വേണം, അല്ല എനിക്ക് നല്ല കുട്ടികളുണ്ടാകണം, നല്ല ജോലി വേണം, സമൂഹത്തിൽ പേരുണ്ടാകണം, പ്രശസ്തി ഉണ്ടാകണം എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കും. ഇതൊന്നും ഭഗവാൻ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. ഇതെല്ലാം എല്ലാവർക്കും, ഭഗവാനെ പ്രാർത്ഥിക്കാത്തവർക്കും ഒക്കെ കിട്ടുന്നതാണ്. നല്ല കുടുംബം, നല്ല ഭാര്യ, നല്ല കുട്ടികൾ, നല്ല വീട്, ഇതൊന്നും ഭക്തി കൊണ്ട് കിട്ടുന്നതല്ല.
അതെല്ലാം അവരുടെ കർമ്മം അനുസരിച്ച് അവർക്ക് കിട്ടുന്നതാണ്. എല്ലാ ജീവജാലങ്ങൾക്ക് പോലും കിട്ടുന്നതാണ്, മനുഷ്യർക്ക് മാത്രമല്ല, മൃഗങ്ങൾക്ക് നരകീയ ജീവിതത്തിൽ പോലും അത് ഉണ്ട് എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. ഏ നരകാനാ അഭിസന്ധി ദേഹിന, ദേഹം കിട്ടിക്കഴിഞ്ഞാൽ ഇതൊക്കെ സ്വാഭാവികമായിട്ടും കിട്ടിക്കോളും. അതിനുവേണ്ടി ഭഗവാനോട് പ്രാർത്ഥിക്കേണ്ട ആവശ്യമില്ല. നല്ല ഭാര്യ, നല്ല മക്കൾ, നല്ല ഭർത്താവ്, നല്ല വീട്, നല്ല ജോലി, ഇതെല്ലാം ഭക്തി കൊണ്ട് നേടുന്ന കാര്യമല്ല. അതെല്ലാ ജീവികൾക്ക് പോലും കിട്ടുന്നതാണ്, അല്ലെ? മറ്റു ജീവജാലങ്ങൾ നോക്കിക്കഴിഞ്ഞാലും അവർക്ക് ഭക്ഷണത്തിനൊന്നും കുറവൊന്നുമില്ല. ഏതെങ്കിലും ഒരു ജീവി പ്രാർത്ഥിച്ചിട്ടാണ് അവർക്ക് ഭക്ഷണം കിട്ടുന്നത്, അല്ലെങ്കിൽ അവർക്ക് വീട്ടിൽ അവരുടെ വീട്ടിലോ കൂട്ടിലോ താമസിക്കാൻ സാധിക്കുന്നത്, അവർക്ക് സുഹൃത്തുക്കളെ കിട്ടുന്നത്, ഇണകളെ കിട്ടുന്നത്, അവർക്ക് കുഞ്ഞുങ്ങളുണ്ടാകുന്നത്, ഇതൊന്നും അവർ പ്രാർത്ഥിച്ചിട്ട് കിട്ടുന്നതല്ല. അതെല്ലാം ശരീരം കിട്ടുന്നതോട് കൂടി സ്വാഭാവികമായിട്ടും കിട്ടുന്നത്. അതുകൊണ്ട് പൃഥു മഹാരാജാവ് പറഞ്ഞു, അത് നരകീയമായിട്ടുള്ള ജീവിതത്തിൽ, നരകീയ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജന്തുക്കളുടെ ജീവിതത്തിൽ പോലും കിട്ടുന്നതാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള വരം ഒന്നും ചോദിക്കുന്നില്ല. ഭഗവാൻ വന്നിട്ട് അങ്ങനെ ഒരു വരം ചോദിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഭഗവാന്റെ മുന്നിൽ പോയിട്ട് അങ്ങനെ ഒരു വരം, ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നത് വളരെ വലിയ വിഡ്ഢിത്തരമാണ്. അതൊന്നും ചോദിക്കാതെ ഭഗവാൻ കൊടുക്കും. അസുരന്മാർക്ക് പോലും ഭഗവാൻ കൊടുക്കും. ഞാൻ മുക്തി പോലും ചോദിക്കുന്നില്ല എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. താനീശ കൈവല്യപതേ വൃണേ എന്ന ച, അങ്ങ് കൈവല്യപതിയാണ്, മുക്തി നൽകുന്ന വ്യക്തിയാണ്. മുക്തി നൽകണമെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിരിക്കണം, അല്ലെ? മുകുന്ദൻ, ഗതോ മുകുന്ദൻ, മുകുന്ദൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുക്തി നൽകുന്ന വ്യക്തിയാണ്. ആ മുക്തി പോലും ഞാൻ ചോദിക്കുന്നില്ല. കാരണം എന്താണ്? മുക്തി ഭക്തന്മാർക്ക് മാത്രമല്ല അസുരന്മാർക്ക് പോലും ലഭിക്കുന്നതാണ്. ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ അസുരന്മാർക്ക് പോലും കൈവല്യം, സായുജ്യമുക്തി ലഭിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഭൗതികമായിട്ടുള്ള വരങ്ങളോ അല്ലെങ്കിൽ മുക്തി പോലും ഞാൻ മുക്തിയുടെ നാഥനായിട്ടുള്ള ഭഗവാനോട് ചോദിക്കുന്നില്ല എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. പിന്നെ എന്താണ് പൃഥു മഹാരാജാവ് ചോദിക്കുന്നത്? അതിനേക്കാൾ ഉപരിയായിട്ട് എന്താണ് പൃഥു മഹാരാജാവ് ചോദിക്കുന്നത് എന്ന് അടുത്ത ശ്ലോകങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം വായിക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. hare krishna. ജയ
ജപിച്ചോളൂ പ്രഭുജി, വാസുപ്രഭു.
ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ.